CAA ചട്ടങ്ങളുടെ വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചതിന് പിന്നാലെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ പാർട്ടികൾ. തെരഞ്ഞെടുപ്പിന് മുമ്പ് CAA നടപ്പിലാക്കിയ കേന്ദ്ര നീക്കത്തെ വർഗീയ ധ്രുവീകരണത്തിനുള്ള ശ്രമമെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ വിമർശിച്ചത്. പശ്ചിമബംഗാളിലും വടക്കുകിഴക്കൻ മേഖലയിലും കുഴപ്പങ്ങളുണ്ടാക്കുന്ന നടപടിയെന്ന് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കുറ്റപ്പെടുത്തി. BJPയുടെ വർഗീയ അജണ്ടയാണ് നടപ്പിലാക്കുന്നതെന്ന് CPM ആരോപിച്ചു. കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന നിലപാടിലാണ് പ്രതിപക്ഷ പാർട്ടികൾ.
CAAക്കെതിരെ വലിയ പ്രതിഷേധമാണ് അരങ്ങേറിയത്. പ്രതിപക്ഷ പാർട്ടികളും മുസ്ലിം സംഘടനകളും ഡൽഹി, പശ്ചിമ ബംഗാൾ, അസം, കേരളം എന്നിവിടങ്ങളിൽ വൻ പ്രതിഷേധമാണ് സംഘടിപ്പിച്ചത്. CAAയുടെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തതിന് പിന്നാലെ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് ശ്രദ്ധ തിരിക്കുവാനുള്ള നടപടിയാണ് കേന്ദ്രത്തിൻ്റേതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. കേന്ദ്രം ലക്ഷ്യമിടുന്നത് വർഗീയ ധ്രുവീകരണമെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി. പശ്ചിമ ബംഗാളിൽ CAA നടപ്പിലാക്കില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയ മുഖ്യമന്ത്രി മമതാ ബാനർജി കേന്ദ്ര സർക്കാർ നടപടിയെ വർഗീയ ധ്രുവീകരണ ശ്രമമെന്നാണ് വിശേഷിപ്പിച്ചത്. BJPയുടെ വർഗീയ അജണ്ടയാണ് നടപ്പാക്കുന്നതെന്ന വിമർശനമാണ് സമാജ്വാദി പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉയർന്നത്. ഇതേ വിമർശനം ഉയർത്തിയ ഇടത് പാർട്ടികളും നിയമം നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കി. ജനകീയവും നിയമപരവുമായ പോരാട്ടങ്ങളിലൂടെ CAA എതിർക്കുമെന്ന നിലപാടാണ് CPMന്റേത്. മറ്റ് മത രാഷ്ട്രീയ സംഘടനകളുമായി ചേർന്ന് യോജിച്ച പ്രക്ഷോഭത്തിന് രൂപം നൽകാനാണ് CPM ശ്രമം. Amrita News, New Delhi.